അവനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സ്നേഹ. ഞാൻ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ജർമ്മൻ പഠിക്കുന്ന ഒരു B2 സ്റ്റുഡൻ്റാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് 2024 ഫെബ്രുവരി 17-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായിരുന്ന കാരണം എനിക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രൂഫായിട്ട് ആധാർ കാർഡോ പാസ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലും വേണം. അപ്പോൾ പാസ്പോർട്ടിന് ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് തന്നെ അപ്ലൈ ചെയ്തപ്പം അവർ പറഞ്ഞു എൻ്റെ ആധാർ കാർഡിൽ മിസ്റ്റേക്ക് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ആധാർ തിരുത്താൻ വേണ്ടിയിട്ട് കൊടുത്തപ്പം അവർ കുറേ തടസ്സങ്ങൾ പറഞ്ഞു, ഇതിങ്ങനെ പറ്റില്ല, ഇങ്ങനെയാണ്, അങ്ങനെ കുറേ തടസ്സങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ നവംബറിലായിരുന്നു കൊടുത്തത്. ഫെബ്രുവരി ആയിട്ടും എൻ്റെ കയ്യിൽ ഒരു തീരുമാനം ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം അമ്മ എന്നോട് പറയുന്നത്, നീ ഉടമ്പടി എടുക്കുക, എന്നിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫെബ്രുവരി 17-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പരിശുദ്ധ അമ്മേനെ വഹിക്കാനുള്ള ഭാഗ്യവും കിട്ടിയായിരുന്നു എനിക്ക്. അങ്ങനെ ഞാനിവിടെ ചാപ്പലിൻ്റെ ഫ്രണ്ടിൽ പ്രദക്ഷിണം വന്ന ചാപ്പലിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പം അമ്മ എന്നെ നോക്കി കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം അതെന്താണെന്ന് മനസ്സിലായില്ല. അപ്പം അങ്ങനെ ഞാൻ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പുറത്തിറങ്ങി എൻ്റെ ഫോൺ സ്വിച്ച് ഓൺ ആക്കിയപ്പം എനിക്ക് ആദ്യം വന്ന മെസ്സേജ് എൻ്റെ ആധാർ കാർഡ് റിജക്റ്റഡ് ആയി എന്ന് വന്നതായിരുന്നു. അപ്പം അത് എനിക്ക് അങ്ങനെ വരണമായിരുന്നു, അല്ലെങ്കിൽ ഞാനിപ്പം വീട്ടിൽ പോയി അത് അപ്ലൈ ചെയ്യുന്നതിലൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തിറങ്ങി ഞാൻ അമ്മേനോട് ചോദിച്ചു, അമ്മ എന്തിനാ കരഞ്ഞേന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അമ്മ ഒരു സ്വപ്നം കണ്ടായിരുന്നു, ഞാൻ ദിവ്യകാരുണ്യ ചാപ്പലിൻ്റെ ഫ്രണ്ടിൽ പരിശുദ്ധ അമ്മേനെയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് അമ്മ സ്വപ്നം കണ്ടു. അപ്പോൾ അതിൽ പ്രകാരമാണ് അമ്മ എന്നോട് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി ആധാർ കാർഡിന് ഞാൻ അപ്ലൈ ചെയ്തു. പിന്നീട് എനിക്കൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ഞാൻ പരിശുദ്ധ അമ്മേനോട് ഞാൻ നിയോഗത്തിൽ വച്ചിരുന്നത് എനിക്കെൻ്റെ എക്സാമിന് മുന്നേ എൻ്റെ കയ്യിൽ പാസ്പോർട്ടും ആധാറും കിട്ടണം എന്നായിരുന്നു. എൻ്റെ എക്സാം മാർച്ച് 20-നായിരുന്നു, ബുധനാഴ്ച. ഞായറാഴ്ച ആയപ്പോഴത്തേക്കും എനിക്കെൻ്റെ കയ്യിൽ പാസ്പോർട്ടും ആധാർ കാർഡും കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ എക്സാമിന് പോയി. എക്സാം എനിക്ക് ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു. അപ്പോൾ 4 മൊഡ്യൂൾസും ഞാൻ ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം റീഡിംഗ് ആയിരുന്നു. അപ്പോൾ റീഡിങ്ങിൽ ഞാൻ ഓരോ പേജും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ചിട്ടായിരുന്നു ഞാൻ ആൻസേഴ്സൊക്കെ അറ്റംപ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ എനിക്ക് ആദ്യത്തെ 3 മൊഡ്യൂളും നല്ല ടഫായിരുന്നു. അപ്പം ലാസ്റ്റത്തെ മൊഡ്യൂളായപ്പോഴത്തേക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് 3ഉം നല്ല ടഫായിരുന്നു, ഇതിലെങ്കിലും എനിക്ക് അമ്മയുടെ പ്രസൻസ് ഒന്ന് എന്നെ അറിയിക്കാമോ എന്ന് ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ സ്പീക്കിങ്ങിന് കയറുന്ന ടൈമിൽ ഞങ്ങളുടെ ടൈം അവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ എൻ്റെ ടൈം ഉച്ച കഴിഞ്ഞ് 2:20-നും 2:40-നും ഇടയിലാണ്. ഇത് ഞാൻ പരിശുദ്ധ അമ്മയോട് നേരത്തെ ചോദിച്ചു വെച്ച സമയമായിരുന്നു, എനിക്കെൻ്റെ സ്പീക്കിങ് തരുവാണെങ്കിൽ അമ്മയുടെ പ്രത്യക്ഷീകരണ സമയത്ത് തന്നെ തരണം എന്നുള്ളത്. അത് കഴിഞ്ഞ് എൻ്റെ പാർട്ട്ണറുടെ പേരാണെങ്കിൽ മേരി എന്നുമായിരുന്നു.
അങ്ങനെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. എക്സാമിന് പോകുമ്പോൾ നമുക്ക് നോർമലി ഒരു ഡിസ്കഷൻ്റെ ടോപ്പിക്കും 2 പ്രസൻറ്റേഷൻ്റെ ടോപ്പിക്കുമാണ് കിട്ടാറുള്ളത്. പക്ഷേ എനിക്കിതിൻ്റെ ഡബിളായിരുന്നു. 2 ഡിസ്കഷനും 4 പ്രസൻറ്റേഷൻ്റെ ടോപ്പിക്കും കിട്ടി. അപ്പോൾ ഞാൻ നോക്കുമ്പം അതിൽ ഒരെണ്ണം മാത്രമേ എനിക്ക് നല്ല ഈസി ആയിട്ടുള്ളൂ, ബാക്കി 3ഉം എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെയും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഈസി ആയിട്ടുള്ള ടോപ്പിക്ക് മാത്രമേ തരാവുള്ളൂ എന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിച്ച ടോപ്പിക്ക് തന്നെയായിരുന്നു എനിക്ക് സ്പീക്കിങ്ങിന് കിട്ടിയത്. ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ റിസൾട്ട് കിട്ടും. എനിക്ക് റിസൾട്ട് വന്നു. 4 മൊഡ്യൂൾസിൽ എനിക്ക് റീഡിങ്ങും സ്പീക്കിങ്ങും ഞാൻ ജയിച്ചു. എനിക്ക് 2 മൊഡ്യൂൾ കിട്ടിയില്ല. പിന്നെ ഞാൻ ജൂണിലായിരുന്നു പിന്നെ ബാക്കി 2 മൊഡ്യൂളിനും കൂടെ ഡേറ്റ് എടുത്തത്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് പുതുക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് പുതുക്കി. രണ്ടാമതും എനിക്ക് പരിശുദ്ധ അമ്മേനെ വഹിക്കാനുള്ള ഭാഗ്യം കിട്ടി. അപ്പോൾ അന്ന് ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നാലാമത്തെ നിയോഗമായിട്ട് വച്ചിട്ടുണ്ടായിരുന്നത് എനിക്ക് ഒരു ജർമ്മൻ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കണം എന്ന് പറഞ്ഞ് ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി പുതുക്കി ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ CV ഇതിനു മുന്നേ നേരത്തെ കുറേ സ്ഥലത്ത് കൊടുത്തായിരുന്നു. പക്ഷെ എവിടുന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉടമ്പടി പുതുക്കി 1 വീക്കിനുള്ളിൽ എന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വിളിക്കുകയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ പാസ്സായി. അങ്ങനെ ഞാനിപ്പം കറൻ്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ബാക്കി റൈറ്റിങ്ങും അതുപോലെ ഹിയറിങ്ങും ഞാൻ എക്സാംസ് ഞാൻ അറ്റൻഡ് ചെയ്തു കൊച്ചിയിലും പിന്നെ ബാംഗ്ലൂരുമായിട്ട്. പക്ഷെ അവിടെ 2 സ്ഥലത്തും ഞാൻ റൈറ്റിംഗ് ആയിരുന്നു ജയിച്ചത്. ഹിയറിങ് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഈ പോകുന്ന സമയത്തൊക്കെ ഉടമ്പടി ഉപ്പും നേർച്ച വസ്തുക്കളൊക്കെ ഞാൻ ഉപയോഗിച്ചിരുന്നു. പിന്നെ ബാംഗ്ലൂരിൽ പോയപ്പോൾ ഞാൻ കന്നഡ പത്രം കൊടുത്തു. കൊച്ചിയിൽ പോയപ്പോൾ ഞാൻ അവിടെ മലയാള പത്രം ഞാൻ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 3 സ്ഥലത്ത് പിന്നെയും ഡേറ്റ് എടുത്തു. അതും ബാംഗ്ലൂരും പിന്നെ ചെന്നൈയിലൊക്കെ ആയിട്ടായിരുന്നു ഡേറ്റ് എടുത്തത്. പക്ഷേ എനിക്ക് ഹിയറിങ് കിട്ടിയില്ല. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായി, ഇനിയിപ്പം എന്താ ഇതിന് മാത്രം എനിക്ക് കിട്ടാത്തതെന്നുള്ള ഒരു വിഷമായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി പുതുക്കാൻ വേണ്ടി പോയില്ല. കാരണം എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി. അപ്പോൾ ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി പോയില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ 3 മൊഡ്യൂൾസ് വെച്ച് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷെ അവിടെയും ഞാൻ ഇൻ്റർവ്യൂസ് ഫസ്റ്റും സെക്കൻഡൊക്കെ പാസ്സാകും, ഫൈനൽ ഇൻ്റർവ്യൂ ആകുമ്പോഴത്തേക്കും ഞാൻ ഫെയിലായി പോകും. അപ്പം അങ്ങനെ ഞാൻ ഒന്നും എൻ്റെ മുന്നോട്ടൊന്നും നടക്കുന്നില്ല. അപ്പം ഞാൻ പിന്നെ ഒരു ദിവസം ബൈബിളെടുത്ത് ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്കിനി ഞാൻ എക്സാം എഴുതണോ, എന്താ മാതാവിൻ്റെ തീരുമാനം എന്താ എന്ന് എന്നെ ഒന്ന് അറിയിക്കണേന്ന് പറഞ്ഞ് ഞാൻ ബൈബിള് തുറന്നു. ബൈബിള് തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 4-ാം വാക്യമാണ്. പോയി തന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ള കാഴ്ച ജനത്തിൻ്റെ സാക്ഷ്യത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പം ഞാനിത് അമ്മേനോട് പറഞ്ഞപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ ഇതുവരെ കിട്ടിയിട്ടുള്ള നിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ പോയി സാക്ഷിയാക്കി എഴുതി കൊടുക്കുക, എന്നിട്ട് പോയി ഉടമ്പടി പുതുക്കിയിട്ട് വാ, അതാ ഇതിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം എന്ന് അമ്മ എന്നോട് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ഏപ്രിൽ മാസത്തിൽ പിന്നെയും വന്നു ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട്. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കാനും പിന്നെ സാക്ഷി എഴുതി കൊടുക്കാനുമായിരുന്നു വന്നത്. പക്ഷേ അന്ന് ഞാൻ വളരെ ലേറ്റായിട്ട് വന്നുകൊണ്ട് തന്നെ എനിക്ക് സാക്ഷ്യം എഴുതി കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ ഉടമ്പടി പുതുക്കി തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ജോസഫ് അച്ഛൻ ഇവിടെ സാക്ഷ്യം എഴുതി കൊടുക്കുന്നതിന് അവിടെ നിൽക്കുക. അപ്പം എന്നെ വന്ന് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇത് 8ാമത്തെ അറ്റംപ്റ്റ് അല്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഇതെൻ്റെ 7ാമത്തെ അറ്റംപ്റ്റാ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, പേടിക്കേണ്ട, ഇനി നീ പാസ്സായിക്കോളും എന്ന് പറഞ്ഞ് എന്നെ ബ്ലെസ് ചെയ്തു. അപ്പം ഞാൻ കാണുന്നതൊരു വലിയ കുരിശാണ്. അപ്പോൾ പിറ്റേ ദിവസം എണീറ്റപ്പോൾ ഞാൻ വിചാരിച്ചു, ആ എന്തായാലും അച്ഛൻ ബ്ലെസ് ചെയ്തതാണല്ലോ, അപ്പോൾ ഇനി ഇപ്രാവശ്യം ഞാൻ എന്തായാലും ജയിക്കും, ഒരു ഡേറ്റും കൂടെ എടുത്തേക്കാന്ന് കരുതി. അങ്ങനെ ഞാൻ ജൂൺ 9 പിന്നെയും ഞാൻ ബാംഗ്ലൂർ തന്നെ ഡേറ്റ് എടുത്തു. അപ്പോൾ അതിനിടയിലൊക്കെ പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം കുമ്പസാരിച്ച് ഇറങ്ങിക്കഴിയുമ്പം കുന്തിരികത്തിൻ്റെ മണവും പിന്നെ ഞാൻ മറ്റുള്ളവരോട് സാക്ഷ്യം പറയുമ്പം എനിക്കും മറ്റുള്ളവർക്കൊക്കെ സുഗന്ധാഭിഷേകമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം എന്തായാലും മാതാവ് ജയിപ്പിക്കും, കാരണം സ്വപ്നത്തിൽ അച്ഛൻ വന്ന് പറഞ്ഞതും കൂടെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോയി. തിരിച്ചു വന്നു. 2 ദിവസത്തിനുള്ളിൽ റിസൾട്ട് വന്നു. ഞാൻ അതിൽ ഫെയിലായി. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായി, കാരണം ഇത്രയും അടയാളങ്ങളും പിന്നെ സ്വപ്നമൊക്കെ കാണിച്ചു തന്നിട്ടും ഞാൻ ഫെയിലായി പോയല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ അങ്ങനെ ഒരു 2 ആഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ലിവിങ് ഓറാക്കിൾസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 ട്വിൻസിന് 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നപ്പം ഒരാൾക്ക് ഫുൾ A+ഉം ഒരാൾക്ക് 8 A+ഉം കിട്ടി. അപ്പോൾ അതിൽ ആ 8 A+ കിട്ടിയ കുട്ടിക്ക് ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ഒരു വലിയ കുരിശാണ് കണ്ടേ. അപ്പം അതിൽ പറയുന്നത് ആ കുരിശ് ആ കുട്ടിക്ക് നിത്യജീവനിലേക്കുള്ള ഒരു വലിയ സംഭാവനയായിട്ടാണ് ഈശോ വച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാനും അമ്മയും വിചാരിച്ചു എന്തായാലും ഇപ്രാവശ്യം അപ്പം ഞാനും കുരിശ് കണ്ടായിരുന്നല്ലോ, കുരിശ് സഹനത്തിൻ്റെ ആണല്ലോ അടയാളം. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചു. അതിനുശേഷം എനിക്ക് കംപ്ലീറ്റ് കൺഫ്യൂഷൻ ആയിരുന്നു, ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ, ഡേറ്റ് എടുക്കണോ, 3 മൊഡ്യൂൾ വെച്ച് കൊടുത്തിട്ടും എനിക്കൊന്നും ആയില്ല. അങ്ങനെ കംപ്ലീറ്റ് കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ഞാൻ അമ്മേനോട് പറഞ്ഞു, എന്തായാലും ഇനി അടുത്ത വർഷത്തെ മാർച്ച് ഇൻടേക്കിലേക്ക് ഒക്ടോബർ 30 വരെ സമയം സർട്ടിഫിക്കറ്റ് ഫുൾ മൊഡ്യൂൾസിൻ്റെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, എന്തായാലും ഇനി ഒരു 2-3 മാസം ബാക്കിയുണ്ടല്ലോ, ഒരു സ്ഥലത്തും കൂടെ നമുക്ക് ഡേറ്റ് എടുത്ത് നോക്കാം, ഇപ്രാവശ്യം ബാംഗ്ലൂർ മാറ്റി നമുക്ക് കൊൽക്കത്തയ്ക്ക് ഡേറ്റ് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് 5-ാം തീയതി കൊൽക്കത്തയിൽ ഡേറ്റ് എടുത്തു. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് 2-ാം തീയതി ആയപ്പോഴത്തേക്ക് എനിക്ക് പുതുക്കാനുള്ള ടൈം ആയായിരുന്നു. അപ്പം ഞാനിവിടെ വന്നിട്ട് മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. പുതുക്കുന്ന ടൈമിൽ ഞാനിവിടുന്ന് അതുവരെ ഞാൻ പത്രം മേടിച്ചുകൊണ്ടിരുന്നത് 3 കെട്ട് മാത്രമായിരുന്നു. പക്ഷേ എപ്പോഴും ജോസഫ് അച്ഛൻ പറയും, അനുഗ്രഹങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്നത് പ്രേഷിത പ്രവർത്തനത്തിലൂടെയാണെന്ന് പറയും. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ ഇപ്രാവശ്യം പോകുമ്പോൾ 10 കെട്ട് പത്രം കൊണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ വന്ന് 10 കെട്ട് പത്രമായിട്ടാണ് ഞാൻ കൃപാസനത്തിൽ നിന്ന് ഇറങ്ങിയത്. ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നത്, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ടെൻഷനും ഉണ്ട്. അപ്പം ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ചു. ഞാൻ ഇവിടുന്ന് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലും ആലപ്പുഴ ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലൊക്കെ പോയി കടകളിലൊക്കെ പോയി ഞാൻ പത്രം കൊടുത്തു. അന്ന് ഞാൻ 10 കെട്ട് പത്രം പറഞ്ഞെങ്കിലും ആക്സിഡൻ്റലി എനിക്ക് 13 കെട്ട് പത്രമായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് പോയപ്പം 6 കെട്ട് പത്രം ഞാൻ കൊണ്ടുപോയി കൊടുത്തു, എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എക്സാമിന് പോയി. എക്സാമിൻ്റെ അന്ന് എനിക്ക് പതിവില്ലാത്ത ടെൻഷനായിരുന്നു. ഇതുവരെ എനിക്ക് അത്രയും ടെൻഷൻ ഉണ്ടായില്ല, പതിവില്ലാത്ത ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതി. എക്സാമിന് അറ്റൻഡ് ചെയ്തപ്പോഴും എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അവർ പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലായില്ല. എക്സാം എഴുതി കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഞങ്ങൾക്ക് ഒരു മാസം എടുക്കും കൊൽക്കത്തയുടെ റിസൾട്ട് വരാൻ. ആ ഒരു മാസം ഞാൻ കരയാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും രാത്രിയിലും പകലൊക്കെ ഞാൻ കരയുമായിരുന്നു. മാതാവ് ഇപ്രാവശ്യം എന്നെ ജയിപ്പിക്കണേ, ഇനി എനിക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്ന്, ഒരു വഴി എൻ്റെ മുന്നിലില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം എന്നെ ജയിപ്പിക്കാതെ വിടല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെയും സ്വപ്നം കാണുക പത്രം കൊടുക്കുന്നതായിട്ട്. അപ്പം ഞാൻ പിന്നെയും അമ്മ ഒരു 3 കെട്ട് പത്രവും ഞാനൊരു 4 കെട്ട് പത്രവും കൂടെ പിന്നെയും മേടിച്ചു. എന്നിട്ട് ഓഗസ്റ്റ് 15-ാം തീയതി മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ അന്ന് ഞങ്ങൾ പത്രം കൊണ്ടുപോയി കൊടുത്തു. ടൗണിലിറങ്ങി. അത് കഴിഞ്ഞിട്ട് കാഞ്ഞങ്ങാട് കൊണ്ടുപോയി കൊടുത്തു. ചെറുപുഴയിലൊക്കെ ഞങ്ങൾ പത്രം കൊണ്ടുപോയി വിതറി കൊടുത്തു. അതിനുശേഷം സെപ്റ്റംബർ 2-ാം തീയതി, അതിൻ്റെ ഇടയിൽ ഞാൻ എക്സാം എഴുതി പിറ്റേ ആഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞായിരുന്നു, 44 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് മാതാവ് സാധിച്ചു തരും എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. അതിനുശേഷം ഒരു ഉടമ്പടി ധ്യാനത്തിൽ ഞാൻ മാതാവിൻ്റെ മുന്നിൽ 2 പേപ്പറിൽ ജയിക്കും ജയിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ എഴുതി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഞാൻ ഇതിലൊന്നെടുക്കും, അതായിരിക്കണം എൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞ് ഞാൻ എടുത്തു. അപ്പം അതിൽ ജയിക്കും തന്നെയായിരുന്നു. ഞാനത് മടക്കി മാതാവിൻ്റെ കയ്യിലേക്ക് തന്നെ ഞാൻ വച്ചു കൊടുത്തു. അങ്ങനെ സെപ്റ്റംബർ 2-ാം തീയതി ഒരു ഉച്ച സമയം 2:30 ആയപ്പോഴത്തേക്കും എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുക, വീട്ടിലാരുമില്ല. അപ്പം ഞാൻ ഭയങ്കര കരച്ചില്ല, എനിക്ക് റിസൾട്ട് നോക്കാൻ ഭയങ്കര പേടിയാണ്. കഴിഞ്ഞ 7 തവണ ഞാൻ ഈ ഹിയറിങ്ങിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ ഞാൻ ഫെയിൽഡ് എന്നാണ് കാണിച്ചത്. ഇപ്രാവശ്യം കൂടെ തോറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ തകർന്നു പോകും, അതുകൊണ്ട് എന്നെ ജയിപ്പിക്കല മാതാവ്, തോറ്റ റിസൾട്ടാണെങ്കിൽ എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് മുട്ടുകുത്തി നിന്നത്. എന്നിട്ട് ഞാൻ 2 മെഴുകുതിരിയും കത്തിച്ച് വെച്ച് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുക, മാതാവ് എന്നെ ജയിപ്പിക്കണേന്ന് പറഞ്ഞ്. അന്നേരം മാതാവ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി, നീ ഇങ്ങനെ കരയല്ലേ, നീ ആദ്യം ആ റിസൾട്ടൊന്ന് എടുത്ത് നോക്കിക്കേ എന്ന് മാതാവ് എന്നെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ബൈബിള് തുറന്നു. ബൈബിള് തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ വചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണെന്ന് പറയുന്ന വചനവും കൂടിയായിരുന്നു കിട്ടിയത്. അങ്ങനെ ഞാൻ റിസൾട്ട് തുറന്നു നോക്കി. എനിക്ക് 100-ൽ 77 മാർക്ക് നൽകിയിട്ടാണ് മാതാവ് എന്നെ ജയിപ്പിച്ചത്. അതിന് മുന്നേ വരെ ഞാൻ എക്സാം എഴുതിയപ്പോഴൊക്കെ എനിക്ക് 100-ൽ 30ഉം 100-ൽ 42 മാർക്ക് കിട്ടി. എനിക്ക് 77 മാർക്ക് നൽകി പരിശുദ്ധ അമ്മ എന്നെ ജയിപ്പിച്ചു. ഇത് എൻ്റെ കഴിവുകൊണ്ടല്ല, പരിശുദ്ധ അമ്മ തന്നെ നൽകിയ ഒരു മാർക്ക് തന്നെയാണ് ഇത്. ഇതാണ് എൻ്റെ സാക്ഷ്യം. ഇനി എനിക്ക് 4 വർഷമായിട്ട് എനിക്ക് അലർജി ഉണ്ടായിരുന്നു, ഫുഡ് അലർജി ഉണ്ടായിരുന്നു. എനിക്ക് ബീഫും പന്നിയൊക്കെ കഴിക്കുമ്പം നല്ല രീതിയിൽ ബ്രീത്തിങ് പ്രോബ്ലം വരാറുണ്ട്. അപ്പോൾ അമ്മയായിരുന്നു എനിക്ക് ആദ്യം ഉടമ്പടി വസ്തുക്കൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഞാനും ഇത് കഴിക്കുന്നതിന് മുന്നേ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് എൻ്റേത് മാറി കിട്ടിയിട്ടുണ്ട്. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായത്, ഞാൻ +2 പഠിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ആദ്യം ഉടമ്പടി എടുത്തത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മയാണ് ആദ്യമായിട്ട് വീട്ടിൽ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ +2-ൻ്റെ ടൈമിലൊക്കെ അമ്മ അമ്മയുടെ കാശ് രൂപ എനിക്ക് തന്നു വിടുമായിരുന്നു. അപ്പോൾ ഉടമ്പടി കെമിസ്ട്രി എക്സാമിൻ്റെ ടൈമിൽ, പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ടൈമിൽ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇത് ഏത് ആൻസർ, കാരണം എനിക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആൻസർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഡൗട്ടായിരുന്നു ഇത് തന്നെയാണോ ആൻസർ എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്നിട്ട് മാതാവിൻ്റെ കാശ് രൂപം മുറുകെ പിടിച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇതായിരിക്കണേ കറക്റ്റ്, എനിക്കൊരു ആൻസർ പറഞ്ഞു തരണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലേക്കൊരു ആൻസർ വന്നു, ഞാനത് എഴുതുകയും ചെയ്തു. അങ്ങനെ എനിക്ക് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കെമിസ്ട്രിയിൽ നല്ല മാർക്ക് തന്നെ, എനിക്ക് 40-ൽ 38 മാർക്ക് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ബാക്കി അനുഗ്രഹങ്ങൾ പറഞ്ഞ് ഞാൻ അമ്മയ്ക്ക് കൊടുക്കും.
7 തവണ മോള് തോറ്റപ്പോൾ 8-ാമത്തെ തവണത്തെ പരീക്ഷയുടെ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചത് അവളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കണേ മാതാവേന്ന് മാത്രമായിരുന്നു. മാതാവ് ഏതായാലും അത് സാധിച്ചു തന്നു. പിന്നെ ഞാൻ വിശേഷവിധിയായിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നത് എപ്പോഴും അച്ഛനിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കെപ്പോഴും മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന്. അപ്പോൾ ഞാനിങ്ങനെ വിശുദ്ധ കുർബാനയുടെ ഇടയ്ക്ക് ഇങ്ങനെ ഈശോയോട് എപ്പോഴും ഞാൻ ചോദിക്കും, എന്താ മാതാവേ ഞാൻ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എനിക്ക് മാതാവ് ഒരു ബോധ്യം തന്നു, ജപമാല കെട്ടി നീ എല്ലാവർക്കും കൊടുക്കുന്ന അങ്ങനെ ഒരു ഇതൊന്നും എനിക്ക് പക്ഷേ ജപമാല കെട്ടാനോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ച ഗൂഗിൾ മറ്റേ ഓൺലൈൻ വഴി ഞാൻ ബീഡ്സും ത്രെഡൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് ജപമാല കെട്ടി എല്ലാവരോടും ജപമാല മാസം വരുന്ന ജപമാല പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് സ്കൂളിലെ അടുത്തുള്ള പിള്ളേർക്കും ബാക്കി എല്ലാവർക്കും ഞാൻ ജപമാല കെട്ടി എല്ലാവർക്കും വിതരണം ചെയ്ത് അങ്ങനെ ചെയ്തു പോന്നു. ഇപ്പോൾ ഈ റിസൾട്ട് അറിയുന്ന ആ സമയത്ത് ഞാനും മോളും കൂടെ 20 കെട്ട് പത്രമാണ് എല്ലാവർക്കും കൊടുത്ത് അനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ കൊടുത്തത്. പിന്നെ എനിക്ക് ന്യൂറോപ്പതിക് പെയിൻ ഉണ്ടായിരുന്നു. എനിക്ക് ഒരു ഡിസ്ക് ബൾജ് ചെയ്തിട്ടുള്ള ന്യൂറോപ്പതിക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാതാവിൻ്റെ ഉപ്പും തൈലവും എല്ലാം ഉപയോഗിച്ച് എനിക്കിപ്പോൾ അത് പൂർണ്ണമായി മാറിയെന്ന് പറയുന്നില്ല, എന്നാലും കുറേയൊക്കെ എനിക്ക് മാറ്റം വന്നു. ഇപ്പോൾ ഞാൻ ജപമാലയൊക്കെ മുട്ടുകുത്തി ചെല്ലാം, അല്ലെങ്കിൽ എനിക്കൊരു 10 മിനിറ്റ് പോലും എനിക്ക് മുട്ടുകുത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മുട്ടുകുത്തിയാലോ എനിക്കൊരു 1-2 ആഴ്ചത്തേക്ക് ആ വേദന നിലനിൽക്കുമായിരുന്നു. അപ്പോൾ അതെനിക്ക് ഒരു മുക്കാൽ ഭാഗം എനിക്കത് മാറി തന്നിട്ടുണ്ട്. പിന്നെ വിശുദ്ധ കുർബാനയിലൊക്കെ എന്നും സജീവമായിട്ട് പങ്കെടുക്കാനും നല്ല കുമ്പസാരം നടത്താനും എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്.
ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ കാഞ്ഞങ്ങാട് പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കി അവിടെ വഴിയിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു ഞായറാഴ്ചകളിൽ. അതുപോലെ തന്നെ ഞാനും അമ്മയും കൂടെ ഞങ്ങളുടെ വീടിനടുത്തൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അപ്പോൾ അവിടെയുള്ള അമ്മച്ചിമാർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുകയും അവരോട് കുറേ നേരം സംസാരിച്ചിരിക്കുകയും അവർക്ക് ബൈബിള് വായിച്ചു കൊടുക്കുകയും സാക്ഷ്യങ്ങൾ കേൾപ്പിച്ചു കൊടുക്കുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനും അമ്മയും കൂടെ ചെയ്യുമായിരുന്നു. പിന്നെ ആത്മീയമായിട്ട് ഉണ്ടായ വളർച്ച, ഞാൻ ആദ്യമൊക്കെ കുമ്പസാരിച്ചുകൊണ്ടിരുന്നത് 2 മാസം 3 മാസമൊക്കെ കൂടുമ്പോഴായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എല്ലാ ആഴ്ചയിലും ഞാൻ പോയി കുമ്പസാരിക്കും. പിന്നെ ആദ്യമൊക്കെ എനിക്ക് ബൈബിള് വായിക്കാനൊക്കെ നല്ല മടിയായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ മാറി ഞാനിപ്പോൾ ബൈബിളൊക്കെ വായിക്കും. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ബൈബിള് വായിക്കും. പിന്നെ ജീവിതത്തിൽ പിന്നെ എനിക്ക് ദേഷ്യം, എനിക്ക് അത്യാവശ്യം വീട്ടിലുള്ളവരോട് എനിക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഞാൻ ഇതാവും. പക്ഷേ ഇപ്പം എനിക്ക് അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ ദേഷ്യപ്പെടാറൊന്നുമില്ല. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
പുറപ്പാട് 25:22. അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും. കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷ്യപേടകത്തിന് മീതെയുള്ള കെരൂബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും. ഇസ്രയേലിന് വേണ്ടിയുള്ള എൻ്റെ കൽപ്പനകളെല്ലാം ഞാൻ നിന്നെ അറിയിക്കും. സ്നേഹ ഷാജു എന്ന ഈ മകൾ തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച പ്രത്യേകമായ അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും സന്തോഷത്തോടും നന്ദിയോടും അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ അമ്മയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ നാം ഉറച്ചു വിശ്വസിക്കുകയും ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്താൽ അമ്മയോട് നന്ദി പറയുവാൻ, അമ്മ ആഗ്രഹിക്കുന്ന ജീവിതം ദൈവഹിതപ്രകാരം നയിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. നമ്മളതുകൊണ്ട് സാക്ഷ്യങ്ങളിൽ കേൾക്കാറുണ്ട്. നമ്മുടെ ജീവിത ട്രാക്ക്, ലൈഫ് ട്രാക്ക് അത് ക്ലിയർ ആക്കുവാൻ വേണ്ടിയുള്ളതാണ് ഉടമ്പടി ജീവിതം. നമ്മുടെ ജീവിത ട്രാക്ക് പാളം തെറ്റിയാൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ പോലും അത് പാതിവഴിയിൽ മുടങ്ങുകയും നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിശ്രമം അത് അച്ചീവ് ചെയ്യുവാൻ ഏറെ ക്ലേശങ്ങൾ നമ്മൾ താണ്ടുകയും ചെയ്യേണ്ടി വരും. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അമ്മ മാതാവിനെ സന്ദർശിക്കുവാൻ കൃപാസനത്തിന് വരുന്നത് മാത്രമല്ല, ഉടമ്പടി സമയാസമയത്ത് പുതുക്കുന്നത് മാത്രമല്ല, ഉടമ്പടിക്ക് വേണ്ടി ഏതെങ്കിലും പ്രവൃത്തികളും പ്രാർത്ഥനകളും ചെയ്യുന്നത് മാത്രമല്ല, ജീവിതത്തിൻ്റെ രീതികളെക്കുറിച്ച് ഗൗരവത്തിൽ ചിന്തിക്കണം. നമ്മുടെ ലൈഫ് ട്രാക്ക് അത് ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ദൈവഹിത പ്രകാരം വിശുദ്ധിയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നിരന്തരം നിലനിർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് ആന്തരികമായ മറ്റൊരു മനുഷ്യനും ബാഹ്യമായ മറ്റൊരു അവതരണവുമായി ഒരിക്കലും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. നമുക്കൊറ്റ മുഖമുള്ള മനുഷ്യരായി ദൈവസന്നിധിയിൽ നിൽക്കുമ്പോഴാണ് ഉടമ്പടിയുടെ വലിയ നിയോഗങ്ങൾ അതിവേഗം നമുക്ക് അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കുക. ഉടമ്പടി ജീവിതത്തിൽ നമുക്കൊരു സന്ദേശം കിട്ടിയോ, ഒരു ദർശനം കിട്ടിയോ, ഒരു സ്വപ്നം കിട്ടിയോ, എന്തെങ്കിലും ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് കൈമാറുന്നത് അതെപ്പോഴും അതിൻ്റെ ഫലവുമായി ബന്ധപ്പെട്ടിരിക്കും.
തോന്നലുകളൊന്നും ഉടമ്പടി ജീവിതത്തിൽ ലഭിക്കില്ല. ഉടമ്പടിയിൽ ലഭിക്കുന്ന സന്ദേശമാണോ, ഉടമ്പടിയിൽ ലഭിക്കുന്നൊരു അടയാളമാണോ, ഉടമ്പടിയിൽ ചില വ്യക്തികളുടെ ഇടപെടലുകളാണോ, അത് നിയോഗത്തിൻ്റെ ഫലവുമായി ബന്ധപ്പെട്ടിരിക്കും. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും ഇങ്ങനെയാണ്. ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ വൃത്തിയോടെ നിന്നാൽ സന്ദേശം കൊണ്ട്, സാന്നിധ്യം കൊണ്ട്, ഇടപെടലുകൾ കൊണ്ട് നിയോഗം സഫലമാകും വരെയും അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ നമുക്ക് സാധിച്ചുകൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച ഈ അത്ഭുതകരമായ അമ്മ മാതാവിൽ ശരണപ്പെട്ട് നേടിയ ഈ വിജയത്തിന് മാതാവിനും ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. മറ്റെല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.